പറഞ്ഞു അതിന്റെ മുകളിലേക്ക് പോകണ്ട, അവിടെ പുലി ഇറങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് അവന്മാർ കയറാതെ തിരിച്ചു വന്നതാണ്. ചെറിയൊരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും കൊണ്ടുപോകാൻ ആരും ഉണ്ടാവില്ല. വട്ടവടയ്ക്ക് ഒരു ഫുൾ വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനവിടെ ചോദിച്ചപ്പോൾ അവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞു, നമുക്ക് ഇതിൽ കൂടെ കയറി നടന്നു കഴിഞ്ഞാൽ ആ ഒരു വട്ടവടയുടെയൊക്കെ ആ കൃഷിത്തോട്ടത്തിന്റെയൊക്കെ ഫുൾ വ്യൂ കിട്ടുമെന്ന് പറഞ്ഞത്. എന്റെ പൊന്നെ, അതങ്ങനെ ഇളകി വന്നിട്ടല്ലോ, തീർന്നു അവിടെ.
Hi hello guys, welcome back to another vlog. നമ്മളിപ്പോൾ ഉള്ളത് കോവിലൂരാണ്, വട്ടവടയിലെ കോവിലൂർ. അപ്പോൾ ആ ഒരു സുന്ദരമായിട്ടുള്ള ഈ ഗ്രാമത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അല്പം ഒരു ട്രക്കിംഗ് ആയാലോ എന്ന് കരുതി ഈ ഒരു വട്ടവടയുടെ ഒരു കൃഷി ഭാഗങ്ങളൊക്കെ കാണുന്ന, ഈ ഗ്രാമങ്ങളൊക്കെ കാണുവാൻ സാധിക്കുന്ന രീതിയിലുള്ളൊരു മലയുടെ മുകളിലേക്ക് കയറി നിങ്ങൾക്കിതിന്റെ ഒരു വ്യൂ കാണിച്ചു തരാം. അപ്പോൾ അതിന്റെ ഒരു ട്രക്കിംഗ് ആണ്. ഇവിടെ ഒരു ജീപ്പ് ഓടിക്കുന്ന ഒരാളാണ് ആ ഒരു വഴി പറഞ്ഞു തന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ആ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആ കാഴ്ചകൾ കാണാം.
നമുക്ക് ഈ ഒരു വട്ടവടയ്ക്ക് ഒരു ഫുൾ വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനവിടെ ചോദിച്ചപ്പോൾ അവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞു, നമുക്ക് ഇതിൽ കൂടെ കയറി നടന്നു കഴിഞ്ഞാൽ ആ ഒരു വട്ടവടയുടെയൊക്കെ ആ കൃഷിത്തോട്ടത്തിന്റെയൊക്കെ ഫുൾ വ്യൂ കിട്ടുമെന്ന് പറഞ്ഞത്. ഇതേ ഇതിൽ കയറി ഈ റോയൽ റെസിഡൻസിയുടെ സൈഡിൽ കൂടെ കോസ് കാർഗിൽ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ഈ വഴി കൂടെ നടന്ന് നമുക്കതിനൊരു വ്യൂ കിട്ടും. എന്തായാലും കുത്തനെ കയറ്റമാണ്, കയറി നോക്കാം. ഓ, നല്ല തോതിൽ കയറ്റാട്ടോ. പുള്ളി നല്ല കയറ്റോട്ടാവെന്ന് പറഞ്ഞാൽ ഇത്ര പ്രതീക്ഷിച്ചില്ല. എന്തായാലും മുകളിൽ ചെന്ന് കഴിയുമ്പോൾ നല്ല വ്യൂ ഉണ്ടാവുമല്ലോ, അത് മതി. അതുകൊണ്ടാണ് ഈ കഷ്ടപ്പാട് സഹിച്ച് കയറണേ. ഓ, കോൺക്രീറ്റഡ് റോഡൊക്കെ അവസാനിച്ചു കേട്ടോ. ഇനി മണ്ണ് വഴിയാണ്. ഭയങ്കര ഏകാന്തത, ആരെയും കാണാനില്ല. അനിമൽസ് ഒന്നും ഉണ്ടാവില്ല എന്നാണ് എന്റെ അമ്മ. എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, അത്രയും കുത്തനെ കയറ്റട്ടോ. ഓ, ഞാൻ സംസാരിക്കണില്ല, സംസാരിച്ചോണ്ട് കയറാനും പറ്റില്ല. അമ്മേ, ആ ഞാൻ എന്റെ ബാഗ് ബസ്സിൽ വെച്ചേക്കാ. 1 മണിക്ക് മുമ്പ് വന്നില്ലെങ്കിൽ അവരെ കടയിൽ കൊടുത്തേക്കാന്ന് പറഞ്ഞു ബാഗ്. ബാഗ് കൂടിയിട്ടായിരുന്നെങ്കിൽ അടപ്പിളകിയേനെ. ഈ വണ്ണം കാരണേ കയറ്റം കയറുമ്പോൾ അവശതിയാവാ. ദൈവമേ, വീണ്ടും കയറ്റും. ഇനി ഞാൻ സംസാരിക്കണില്ല.
ഈ വഴിയിലൊന്നും ഒരു മനുഷ്യല്ല കേട്ടോ. ചെറിയൊരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും കൊണ്ടുപോകാൻ ആരും ഉണ്ടാവില്ല. പക്ഷെ നിരപ്പുള്ള വഴിയെത്തി. പൈൻ മരങ്ങളാട്ടോ ഫുള്ളുണ്ടോ. നല്ലോണം കിതക്കാ, അത്രയും കേട്ടായിരുന്നു. ഇനി അവിടെ ചെല്ലുമ്പോൾ വ്യൂ കിട്ടിയാലോ ഈ കയറ്റം കയറി വന്നതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. നല്ല കിതപ്പാ, നല്ല തണുപ്പും കിതപ്പും തണുപ്പും അല്ലേ. പോയവിടെ കയറ്റം തുടങ്ങി വിടും. ഇവിടെ വരുന്ന വഴിയിലേ വലിയൊരു തേനീച്ച ഉണ്ടോ? എൻ്റെ പൊന്നെ, അതങ്ങനെ ഇളകി വന്നിട്ടല്ലോ തീർന്നു. അവിടെ മുമ്പിലേക്ക് പോവാം. ഞാനിവിടെ ഒരു ഇടയ്ക്കൊരു സ്ഥലം കണ്ടപ്പോൾ നോക്കിയതേട്ടോ. പക്ഷേ ഈ മരങ്ങൾ നിൽക്കണതുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല. പൈൻ മരങ്ങളെ, പൈനല്ല യൂക്കാലി മരങ്ങൾ. അല്ലെങ്കിൽ നല്ല വ്യൂ കിട്ടിയേനെ ആ ഒരു തട്ടുതട്ടുള്ള കൃഷി സ്ഥലത്തിൻ്റെ. ശരി, ഞാനപ്പോൾ അവിടെ നിന്ന് ഇച്ചിരി കൂടി നടന്നായെന്ന് പറഞ്ഞു. ഇത്രയും കയറ്റമൊന്നുമില്ലാന്ന് പറഞ്ഞു. കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ മരങ്ങളൊന്നുമില്ലാതെ നല്ല വ്യൂ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ചുമ്മാ അങ്ങോട്ട് നടക്കുക. രണ്ട് മൂന്ന് പട്ടികൾ വന്ന് കുറയ്ക്കണ്ടായി. എന്തായാലും പിടിച്ച് കടിക്കാവോ. എന്തായാലും മുകളിലേക്ക് കയറുമ്പോൾ നല്ല രസമുണ്ട്. പോയി നോക്കട്ടെ കേട്ടോ. ഉമ്മാര് മുമ്പിലുണ്ട് കണ്ടോ. എന്തായാലും കൂട്ടായിട്ട് പറ്റേ. എന്തായാലും ഈ പോകുന്ന വഴി അടിപൊളി കേട്ടോ, നല്ല രസമല്ലേ കാണാൻ. ഈ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴുള്ള ഗുണം ഇതാണ്, നമുക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാം. ചിലപ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന വളരെ ഭംഗിയുള്ള കിടിലൻ വ്യൂ ഉള്ള നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ആയിരിക്കും. നോക്കിയേ. ഓ, ആ മുമ്പേ പോയ പട്ടിയായിട്ട് തന്നെ വഴി കാണിക്കണേ. കുട്ടികൾ സമ്മതിക്കണം കേട്ടോ. രണ്ട് വഴി, അത് മെയിൻ വഴിയാണ്, അത് ജീപ്പ് പോണ വഴിയാട്ടോ. ഇത് ചെറിയൊരു വഴിയാണ്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഭയങ്കര കയറ്റാക്കാറ്. ഇത് നടന്നു പോണ വഴിയാണ്, എളുപ്പമാണ്. അപ്പോൾ പട്ടി അതിലേ കയറിപ്പോയി, ഞാനതിന് പിറകെ വന്നു. ഞാൻ അതിലെ വന്ന് ഇറങ്ങിയപ്പോൾ എട്ടിന് പണി കിട്ടിയേനെ. കണ്ടോ, ആ പട്ടി കറക്റ്റായിട്ട് അവിടെ പോയി നിൽക്കണ്ടേ. അവിടെ ഉണ്ട് ആള്. ഓ, ഇത് കണ്ടോ, ഇതിലെ ഞാൻ കയറിയായിരുന്നെങ്കിൽ എൻ്റെ ഉപ്പാട് ഇളകിയല്ലേ. ആ പട്ടി കയറി പോണ വഴി കൂടെ കയറി വന്നതാ, ഈ ചെറിയ വഴി കൂടെ. ഓ, ഇവന്മാരെ സമ്മതിക്കണം കേട്ടോ, മനുഷ്യനൊക്കെ ബുദ്ധിയാന്ന് തോന്നുന്നു. എത്താറായാവോ? ആ, അവിടെ ഒരു ടെൻറ്റ് പോലെ എന്തൊക്കെ കാണുന്നുണ്ട്.
ഓ, അപ്പോൾ എനിക്കൊരു വടിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേര് അവിടേക്ക് പോയിട്ടുണ്ട് കണ്ടോ. അവന്മാരിപ്പോൾ ആ വ്യൂ കണ്ടിട്ട് വന്നതാന്ന് പറഞ്ഞേ. അപ്പോൾ അവിടെ ഒരു സ്റ്റേ ഉണ്ട്. ആ സ്റ്റേയുടെ അവിടെ എത്തിക്കഴിഞ്ഞാൽ വ്യൂ കാണാമെന്ന് പറഞ്ഞു. അതിൻ്റെ മുകളിലേക്ക് പോകണ്ട, അവിടെ പുലി ഇറങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് അവന്മാർ കയറാതെ തിരിച്ചു വന്നതാണ്. അപ്പോൾ എന്നോട് വടി എടുത്തോളാൻ പറഞ്ഞു. കണ്ടോ വടി. അപ്പോൾ എന്നാലും ആ ഒരു വ്യൂ കണ്ടിട്ട് തിരിച്ചു വരാം. അതിൻ്റെ ഇടയിൽ അങ്ങനെ പുലി വന്നു കഴിഞ്ഞാൽ വീഡിയോ വരില്ല. ആ അവിടുത്തെ എന്താ കാണാണ്ട് അവിടെ കുത്തനെ കയറ്റാ. വഴി നോക്കി പേടിയാവണു. കാണുന്നവർ ഒറ്റയ്ക്കാണ് വരണേന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഒരു പേടി. കിതയ്ക്കാൻ നല്ലോണം. ഓ, നമ്മളിപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കോക്സ് ഗാർഗൽ ആ ഒരു സ്റ്റേ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി വന്നിട്ട് ഇവിടെയൊക്കെ സ്റ്റേ എടുക്കാവുന്ന. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി. ഓ കണ്ടോ, രക്ഷയില്ല. അതിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ ഒരുപാട് സ്ഥലങ്ങൾ. അവിടെയൊക്കെ അതിൻ്റെ വ്യൂ ഉണ്ടോ. എന്തായാലും ഇവിടം വരെ വന്നതിൽ ഗുണമായി. ഇനി ഇറങ്ങാം. ഇവിടെ ക്യാമ്പ് ഫയറിന് സ്ഥലങ്ങളുണ്ട്. ഏതായാലും നമുക്കിറങ്ങാം. ഓ, ആവശ്യത്തെ ശരിക്കും ഈ വടികളുകൊണ്ട് രക്ഷപ്പെട്ടു. കുത്തി ഇറങ്ങാൻ പറ്റും ഇനി. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടായി യാത്രയൊക്കെ? എന്തായാലും അവിടെ നിന്നൊരു കിടിലൻ ബസ് റൂട്ട് കിട്ടി, അതുപോലെ തന്നെ ഒരു ട്രക്കിങ് കിട്ടി. ഇപ്പം മഴയും പെയ്യുന്നുണ്ട്, ചെറുതായിട്ട് മഴ പൊടിയുണ്ട്. അപ്പോൾ നല്ല കോടയായിരിക്കും ഇനി. അപ്പോൾ യാത്ര എങ്ങനെയുണ്ടായി? സൂപ്പറായിരുന്നോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കൂ, ലൈക്ക് ചെയ്തേക്കൂ. നല്ല വീഡിയോ ആണെന്നുണ്ടെങ്കിൽ കൂട്ടുകാരിലേക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ അയച്ചു കൊടുത്ത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ ട്രക്കിങ്ങൊക്കെ തിരഞ്ഞെടുത്ത് ഈ ഒരു തണുപ്പും കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടുള്ളൊരു ട്രക്കിങ് നടത്താം ഫ്രീ ആയിട്ട്. വളരെ കുറച്ച് തുകയ്ക്ക് നമുക്ക് ഈ വട്ടവടയിലെത്താം. അതുപോലെ തന്നെ ഒരു ട്രക്കിങ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.